ടൂർണമെന്റിലുടനീളം റൺസ് അടിച്ചുകൂട്ടിയ കൊൽക്കത്തയും സൺറൈസേഴ്സും ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്നതൊരു ഹൈ സ്കോറിംഗ് മത്സരമാണ്. അതും മുംബൈക്ക് സമാനമായ റെഡ് സോയിലിൽ വിക്കറ്റിലാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. എന്നാൽ സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമെന്ന് പറയാതെ വയ്യ. I P L ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ടോട്ടലാണ് സൺറൈസേഴ്സ് നേടിയിരിക്കുന്നത്, നൂറ്റി പതിമൂന്ന് എന്നത്. ഒമ്പത് പന്തുകൾ ബാക്കി നിർത്തിക്കൊണ്ട് സൺറൈസേഴ്സിനെ പുറത്താക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ബോളർമാർ ചെയ്തത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള എസ് ആർ എച്ചിന്റെ തീരുമാനത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു കൊൽക്കത്ത ബോളർമാരുടെ ഓരോ സ്പെല്ലുകളും. മത്സരത്തിൽ പതിനെട്ടാം ഓവർ വരെ ബാറ്റ് ചെയ്തിട്ടും ഒരു മികച്ച പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് മത്സരത്തിൽ ഏറ്റവും നിർണായകമായത്. അതിന് കൊൽക്കത്ത ബോളർമാർ സമയം കൊടുത്തില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആദ്യ വിക്കറ്റ് പോയത് അഭിഷേക് ശർമ്മയുടേതാണ്. പിന്നീട് ട്രാവിസ് ഹെഡിനെ മടക്കി. പിന്നാലെ വന്ന എല്ലാവരും സ്കോർ ബോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നില്ലാതെ ഗാലറിയിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ ക്ലാസിന്റെ വിക്കറ്റാണ് മത്സരത്തിൽ നിർണായകമായതെന്ന് എടുത്തു പറയാം. കാരണം അവസാന ഓവർ വരെ ബാറ്റ് ചെയ്യാൻ ക്ലാസൻ തയ്യാറായിരുന്നു. ഓരോ പന്തും വളരെ സൂക്ഷ്മതയോടുകൂടെ കളിച്ച ക്ലാസിന് ഹർഷിത് റാണ കൊടുത്തത് എട്ടിന്റെ പണിയാണ്. സ്റ്റമ്പ് തെറിപ്പിച്ചു എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ എടുത്തു പറയണം. അതും ഒരു വിക്കറ്റ് മേടലിലൂടെയാണ് ഹർഷിത് റാണ ക്ലാസിനെ കുരുക്കിയത്. മിച്ചൽ സ്റ്റാർക്ക് മൂന്ന് ഓവറിൽ പതിനാല് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ആൻഡ്ര റസൽ രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കി. ഹർഷിത് റാണ വിക്കറ്റ് മേടനടക്കം രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ വരുണും അറോറയും ചക്രവർത്തിയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. സ്പെല്ലിൽ ഏറ്റവും മികച്ചു നിന്നത് നരേൻ തന്നെയാണ്. നാല് ഓവറിൽ പതിനാറ് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റാണ് സ്വന്തമാക്കിയത്. സൺറൈസേഴ്സ് ടീമിന്റെ top scorer captain Pat Cummins ആണ്. പത്തൊമ്പത് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് കമിൻസ് നേടിയത്. തൊട്ടു പിന്നാലെ മാർക്രമുമുണ്ട്. പിന്നാലെ പതിനാറ് റൺസ് നേടിയ ക്ലാസിനും നിതീഷ് റെഡ്ഡിയും എല്ലാവരും ചേരും. ഇമ്പാക്ട് പ്ലെയറായി വന്ന അബ്ദുൽ സമദിന് പോലും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പറ്റിയില്ല. റസലാണ് ഗുർബാസിന്റെ കൈകളിലേക്ക് സമദിനെ എത്തിച്ചത്. ഒമ്പതാം വിക്കറ്റിൽ ഇരുപത്തിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ട് ഉണാട്കട്ടുമായി ചേർന്നുണ്ടാക്കി. എന്നാൽ ഉണാട്കട്ടിനെ നരേൻ പുറത്താക്കിയപ്പോൾ മത്സരത്തിന്റെ ഗതി അങ്ങോട്ടെന്ന് മാറി. മിച്ചൽ സ്റ്റാർക്കിന്റെ ബോൾ ഫേസ് ചെയ്യാൻ ട്രാവിസ് മടിച്ചതാണ് മത്സരത്തിൽ നിർണായകമായത്. അഭിഷേക് ശർമ്മയാണ് ആദ്യ സ്റ്റാർക്കിന്റെ ഓവർ ഫേസ് ചെയ്തത്. മൂന്നാം ഓവറിൽ തെറിച്ച കുട്ടിക്ക് പിന്നീട് അവസാന പതിനെട്ടാം ഓവർ വരെ ശമനമില്ലാതെ പോകേണ്ടി വന്നു. എസ് ആർ എച്ചിന്റെ I P L ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ മൂന്നാമത്തെ ടോട്ടലാണിത്. I P L ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ടോട്ടലും. രണ്ടാം ഇന്നിംഗ്സിൽ തീപാർന്ന ബോളിംഗ് പ്രകടനം തന്നെ സൺറൈസേഴ്സിന് ആവശ്യമാണ്. എന്നാൽ മേൽക്കൈ കൊൽക്കത്തയ്ക്കെന്ന് പറയാതെ വയ്യ.